നമസ്കാരം. നമ്മുടെ മുഖ്യമന്ത്രിയുടെ മകന് വിവേക് കിരണിന് ഇ ഡി സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉരുത്തിരിയുന്നുണ്ടല്ലോ. ഇത് കള്ളവിവാദമാണ്, മനോരമ ഉണ്ടാക്കിയ കള്ളത്തരമാണ്. മിഥുൻ കുര്യാക്കോസ് എന്ന് പറയുന്ന ലേഖകൻ, മനോരമയുടെ ലേഖകൻ ഉണ്ടാക്കിയെടുത്തൊരു കള്ളക്കഥയാണ്. ഇലക്ഷൻ വരാൻ പോകുന്നതുകൊണ്ട് സി പി എമ്മിനെ അപമാനിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെയ്തതാണ്. എൻ്റെ മകന് ക്ലിഫ് ഹൗസിൽ എത്ര മുറിയുണ്ടെന്ന് പോലും അറിയില്ല എന്നൊക്കെ മുഖ്യമന്ത്രി PINARAYI VIJAYAN പത്രസമ്മേളനത്തിൽ പറഞ്ഞു. ഇതെല്ലാം നിങ്ങൾ കേട്ടതാണ്. ഇന്ന് മനോരമ പത്രത്തിൽ ഉത്തരമുണ്ടോ എന്ന് ചോദിച്ചൊരു കോളം ചെയ്തിട്ടുണ്ട്. എനിക്ക് കൃത്യമായി പറയാൻ കഴിയും, ഉത്തരമുണ്ട്. ആ ചോദ്യം ഞാൻ ആദ്യം ഒന്ന് വായിക്കാം. മുഖ്യമന്ത്രിയുടെ മകന് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് സമൻസ് അയച്ചെങ്കിലും അതിനുശേഷം എന്ത് നടപടി ഉണ്ടായി എന്നതിൽ ചോദ്യങ്ങൾ ഇനിയും ബാക്കി. ചോദ്യം ഒന്ന്, വിവേക് കിരണിൻ്റെ പേരിൽ സമൻസ് അയച്ചതായി ഇ ഡി വെബ്സൈറ്റിലുണ്ട്. അതിൻ്റെ പകർപ്പും പുറത്തു വന്നു. ക്ലിഫ് ഹൗസിൻ്റെ വിലാസത്തിലുള്ള സമൻസ് കിട്ടിയില്ലെന്നാണ് മുഖ്യമന്ത്രിയുടെ വാദം. സമൻസിന് എന്ത് സംഭവിച്ചു? രണ്ട്, സമൻസിൽ വിവേക് ഹാജരായിട്ടുണ്ടോ? മൂന്ന്, സമൻസിന് നിർബന്ധമായും മറുപടി ലഭിക്കേണ്ടതല്ലേ, അത് ലഭിച്ചോ? നാല്, സമൻസിൽ ഹാജരായില്ലെങ്കിൽ തുടർച്ചയായി സമൻസുകൾ അയക്കുന്നതാണ് ഇ ഡിയുടെ രീതി. എന്നിട്ടും ഹാജരായില്ലെങ്കിൽ കോടതിയെ സമീപിക്കും, അറസ്റ്റിലേക്ക് വരെ നീങ്ങും. വിവേകിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്? ഇത്രയും ചോദ്യങ്ങൾക്ക് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇതെല്ലാം മുഖ്യമന്ത്രിയുടെ മകനായതുകൊണ്ട്. ഉത്തരമുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി കൃത്യമാണ്, ഉത്തരമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകനായതുകൊണ്ട് ഇതൊന്നും വീണ്ടും സംഭവിച്ചില്ല, വീണ്ടും സമൻസ് വന്നില്ല, നടപടികളെടുത്തില്ല, അതിന് കേന്ദ്രത്തിൽ കെട്ടുകെട്ടി. ഇനി ഒരു രണ്ട് ചോദ്യം കൂടിയുണ്ട്. എസ് എൻ സി ലാവലിൻ കേസന്വേഷണത്തിൻ്റെ ഭാഗമായാണ് സമൻസ് അയച്ചതെന്ന് ഇ ഡി പറയുന്നു. ലാവലിൻ കേസിൽ വിവേകിൻ്റെ പങ്ക് എന്താണ്? വിവേകിൻ്റെ പങ്ക് എന്താണ് ഇ ഡിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടതുകൊണ്ടായിരിക്കുമല്ലോ വിവേകിനെ വിളിച്ചത്. വിവേക് ലണ്ടനിൽ പഠിക്കാൻ പോയപ്പോൾ അവിടെ യൂണിവേഴ്സിറ്റിയിലെ ഫീസ് കൊടുത്തത് ലാവലിൻ്റെ ഒരു പ്രതിനിധിയാണ് എന്ന് ആ പ്രതിനിധി ചോദ്യം ചെയ്തതിൽ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയായിരിക്കും ഇപ്പോൾ ഇ ഡി സമൻസ് അയച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാലിന് രാവിലെ പത്ത് മുപ്പതിന് ഇ ഡിയുടെ കൊച്ചി ഓഫീസിൽ ഹാജരാകാനാണ് സമൻസിൽ ആവശ്യപ്പെട്ടത്. ലൈഫ് മിഷൻ കേസിൽ മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി എം ശിവശങ്കറിനെ അതേ ഓഫീസിൽ അതേ സമയത്ത് അതേ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്തിരുന്നു. എന്തിനാണ് ആ ദിവസം തന്നെ വിവേകിനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടത്? ഒറ്റ കാര്യമേ ഉള്ളൂ, വിവേക് വന്നില്ല, പകരം ശിവശങ്കറിനെ ചോദ്യം ചെയ്തു. ഇനി അതല്ല, ഇ ഡി ഉദ്യോഗസ്ഥർക്ക് ഒരാഗ്രഹം, മുഖ്യമന്ത്രിയുടെ മകനെ ഇതേവരെ കണ്ടിട്ടില്ല, ഒന്ന് കാണണം. ആ ചെറുപ്പക്കാരൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നത്, വിദേശത്ത് പോയി ജോലി ചെയ്യുന്നത്? മുഖ്യമന്ത്രി കോടിക്കണക്കിന് രൂപയുണ്ടാക്കിയിട്ടുണ്ടല്ലോ, എന്തിനു വേണ്ടി വിദേശത്ത് പോയിരിക്കണം? ഇനി വിദേശത്ത് പോയി മുഖ്യമന്ത്രിയുടെ പണം അവിടെ ഇൻവെസ്റ്റ് ചെയ്യുകയാണോ, അവിടെ എന്തെങ്കിലും ചെയ്യുകയാണോ? ഇങ്ങനെ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടിയായിരിക്കും. അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ മകനെ ജനങ്ങൾ വന്നും കണ്ടോട്ടെ. കാരണം ഇ ഡി ഓഫീസിലേക്ക് വരുമ്പോൾ ഇവിടെ ചാനലുകാരും പത്രക്കാരും ഒക്കെ വരും, അവർ അതെല്ലാം വിശദമായി എടുക്കും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനെ നാട്ടുകാരൊന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടായിരിക്കും. ഇതാണ് അതിനുള്ള മറുപടി. ഇനി മനോരമയെ ചീത്ത വിളിച്ചുകൊണ്ട് ദേശാഭിമാനി, കൈരളി ചാനലുകൾ കൃത്യമായി എഴുതിയിട്ടുണ്ട്. MALAYALA മനോരമ ഉണ്ടാക്കിയെടുത്തൊരു കേസാണിത് എന്നാണ് ദേശാഭിമാനി പറയുന്നത്. അതിനും ചില മറുപടികളുണ്ട്. സി പി എം പ്രചാരണവും അതിനുള്ള മറുപടിയും. പ്രചാരണം: കഴിഞ്ഞ രണ്ട് ദിവസം പ്രസിദ്ധീകരിച്ച ഇ ഡി നോട്ടീസിൽ കൃത്രിമം കാട്ടിയതായി തെളിഞ്ഞു. മറുപടി: ഇ ഡി അയച്ചത് നോട്ടീസല്ല, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായ സമൻസാണ്. ഇവർ ഈ സമൻസിനെ നോട്ടീസ് നോട്ടീസ് എന്ന് പ്പിച്ചുകൊണ്ട് അതിൻ്റെ ഗൗരവം കുറയ്ക്കുകയാണ്. നോട്ടീസ് എന്ന് പറയുന്നത് സമൻസ് എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. പ്രചാരണം: പതിനൊന്നിനും പതിനാലിനും പ്രസിദ്ധീകരിച്ച നോട്ടീസിൻ്റെ കോപ്പിയിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. മറുപടി: ഉണ്ട്. സമൻസിലെ രണ്ട് പേജുകളാണവ. സമൻസിലാകെ മൂന്ന് പേജുകളാണുള്ളത്. കഴിഞ്ഞ പതിനൊന്ന്, പന്ത്രണ്ട്, പതിനാല് തീയതികളിൽ അവ മൂന്നും MALAYALA മനോരമ ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. രണ്ട് പേപ്പർ കാണിച്ചിട്ട് രണ്ടും രണ്ടാണെന്ന് പറയുക. അതെ, അത് രണ്ട് പേജാണ്. പ്രചാരണം: ആദ്യ ഇ ഡി സമൻസ് കോപ്പിയുടെ നമ്പറും വിലാസവും വായിക്കാൻ പറ്റും വിധം വലുതാക്കിയാണ് കൊടുത്തത്. വിലാസം മാത്രം പേന കൊണ്ട് എഴുതിയിരുന്നു. മറുപടി: Vivek Kiran, son of Pinarayi Vijayan, Cliff House, Thiruvananthapuram എന്ന വിലാസം രേഖപ്പെടുത്തിയ സമൻസിൻ്റെ ആദ്യ പേജാണ് ആദ്യ ദിനം നൽകിയത്. ഇതിലെ വിലാസം പേന കൊണ്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ വിലാസത്തിലേക്ക് അയക്കുകയോ കൊടുത്തുവിടുകയോ ചെയ്യുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇ ഡി ഇത് ചേർത്തതെന്ന് മനസ്സിലാക്കുന്നത്. പ്രചാരണം: പതിനൊന്നിനും പതിനാലിനും നൽകിയ നോട്ടീസ് നമ്പറുകൾ വ്യത്യസ്തമാണ്. ആദ്യം കൊടുത്ത നോട്ടീസിലെ നമ്പറോ വിലാസമോ വിശദാംശങ്ങളോ അല്ല രണ്ടാമത്തേതിൽ. മറുപടി: ഒന്ന് സമൻസിൻ്റെയും രണ്ടാമത്തേത് കേസിൻ്റെയും നമ്പറാണ്. അതുകൊണ്ട് തന്നെ രണ്ടും വ്യത്യസ്തമാണ്. പതിനൊന്നിന് നൽകിയത് സമൻസിൻ്റെ നമ്പറാണ്. സമൻസിൽ പി എം എൽ എ എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരമുള്ള സമൻസ്. കേസിൻ്റെ നമ്പറാണ് പതിനാലിന് നൽകിയത്. ഇ സി ഐ ആർ എന്നാൽ എൻഫോഴ്സ്മെൻറ്റ് കേസ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. രണ്ട് നമ്പറുകളിലും രേഖപ്പെടുത്തിയിരിക്കുന്ന കെ സി ഇസഡ് എന്നത് ഇ ഡിയുടെ കൊച്ചി സോണൽ ഓഫീസിനെ സൂചിപ്പിക്കുന്നു. ഈ case number S N C ലാവലിനുമായി ബന്ധപ്പെട്ടതാണെന്ന് കഴിഞ്ഞ ദിവസം ഇ ഡി സ്ഥിരീകരിച്ചു. പ്രചാരണം: ആകെ ഒരു നോട്ടീസ് അയച്ച കാര്യമേ ഇ ഡിയും മനോരമയും പറയുന്നുള്ളൂ. അപ്പോൾ രണ്ട് തരത്തിലുള്ള നോട്ടീസ് എങ്ങനെ വന്നു? മറുപടി: സമൻസിനെ നോട്ടീസ് എന്ന് പാർട്ടി മുഖപത്രം തെറ്റായി വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അങ്ങനെയൊന്ന് ഇ ഡി അയച്ചതായി ഇതുവഴി അവർ സമ്മതിക്കുന്നു. രണ്ട് തരത്തിലുള്ള നോട്ടീസ് ഇല്ല. മൂന്ന് പേജുള്ള ഒരു സമൻസാണുള്ളത്. അതിലെ രണ്ട് പേജുകളെയാണ് രണ്ട് തരത്തിലുള്ള നോട്ടീസ് എന്ന മട്ടിൽ അവതരിപ്പിക്കുന്നത്. പ്രചാരണം: വിശ്വാസ്യത പോലും ഉറപ്പാക്കാതെയാണ് വാർത്ത നൽകിയത്. മറുപടി: സമൻസിൻ്റെ ആധികാരികത ഉറപ്പാക്കാൻ ഇ ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ വെരിഫൈ your summons എന്ന വിഭാഗമുണ്ട്. സമൻസ് നമ്പറും സമൻസിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പാസ്വേഡും ഉപയോഗിച്ച് ഇത് പരിശോധിക്കാം. നമ്പറും പാസ്വേഡും നൽകിയപ്പോൾ ഇത് യഥാർത്ഥ സമൻസാണെന്നാണ് ഇ ഡിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സ്ഥിരീകരിച്ചത്. ഡീറ്റെയിൽസ് ഓഫ് സമൻസ് ഇഷ്യൂഡ്, പുറപ്പെടുവിച്ച സമൻസിൻ്റെ വിശദാംശം എന്ന പേരിലാണ് ഈ സമൻസ് ഔദ്യോഗിക വെബ്സൈറ്റിൽ ഇ ഡി ചേർത്തിരിക്കുന്നത്. മനോരമയുടെ പക്കലുള്ള സമൻസിലെ നമ്പറും ഇ ഡി വെബ്സൈറ്റിലെ സമൻസ് നമ്പറും ഒന്ന് തന്നെയാണ്. സമൻസ് ആർക്കുള്ളത് എന്ന വിഭാഗത്തിൽ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത് വിവേക് കിരൺ എന്നാണ്. അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ പേര് assistant director P K Anand എന്നും. ഇതേ വിവരങ്ങൾ തന്നെയാണ് മനോരമയുടെ പക്കലുള്ള സമൻസിലുമുള്ളത്. ഇങ്ങനെയാണ് സമൻസിൻ്റെ വിശ്വാസ്യത ഉറപ്പിച്ചത്. വിവേകിന് സമൻസ് നൽകിയെന്ന് പിന്നാലെ ഇ ഡിയുടെ സ്ഥിരീകരണവും വന്നു.
ഒരു പാർട്ടി പത്രവും ചാനലും ചേർന്ന് എത്ര ഭംഗിയായിട്ടാണ് ഒരു വാർത്തയെ വളച്ചൊടിക്കുന്നത്, കള്ളമാണെന്ന് സമർത്ഥിക്കുന്നത്. ഇതാണ് സി പി എം. ഇത് വീണാ വിജയൻ്റെ കേസിലും സ്വർണ്ണക്കടത്തിലും സ്വപ്ന സുരേഷിൻ്റെ കേസിലും ഇപ്പോൾ വിവേകിൻ്റെ കേസിലും എല്ലാം വെളിവാകുന്നത്. അവർ ഗ്രൂപ്പായി ഇറങ്ങി ക്യാപ്സൂളുകൾ ഉണ്ടാക്കി ജനങ്ങളുടെ ഉള്ളിലേക്കും മാധ്യമങ്ങളിലേക്കും അവരുടെ സ്വന്തം മാധ്യമത്തിലൂടെയും വെളിപ്പെടുത്തുക. അങ്ങനെ കള്ളങ്ങൾ കള്ളമല്ലാതായി മാറ്റും. പക്ഷേ കാലം ഇതൊക്കെ കാത്തുവച്ചിട്ടുണ്ട്. കാലം തെളിയിക്കാതെ പോവില്ല ഒന്നും. പ്രിയപ്പെട്ട സി പി എം നേതാക്കന്മാരെ, സി പി എം അണികളെ, അറിയുക, നിങ്ങൾ കള്ളങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കള്ളങ്ങൾ, കള്ളങ്ങൾ, കള്ളങ്ങൾ. അത് വെളിച്ചത്ത് വരിക തന്നെ ചെയ്യും.